ഹായ് ഫ്രണ്ട്സ്, ഞാൻ കൃഷ്ണകുമാർ ബാലകൃഷ്ണനാണ്. 33 കൊല്ലത്തെ മാർക്കറ്റ് എക്സ്പീരിയൻസ് ആണ് എനിക്കുള്ളത്. ഇക്വിറ്റി മാർക്കറ്റ് ഞാൻ NISM certificate പ്രൊഫഷണലാണ്, SEBI Registered Research അനലിസ്റ്റാണ് and Bombay Stock Exchange BSEയുടെ approved ആയിട്ടുള്ള അനലിസ്റ്റാണ്. ഒരു ചെറിയ ഗ്യാപ്പിന് ശേഷം അടുത്ത മെൻറ്റർഷിപ്പ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുവാണ്. രണ്ട് ടൈപ്പ് ഇൻവെസ്റ്റ്മെൻറ്റാണ് നമ്മൾ പഠിക്കുന്നത്. ഒന്ന് സെയിം ക്വാർട്ടർ എൻട്രിയും എക്സിറ്റും, രണ്ടാമത്തെ കാര്യം ultra short time, that means 2 to 5 days trade. ഇത് രണ്ടും എൻ്റെ ഓൺ റിസർച്ച് ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ്. 23 days of online Zoom സെഷനും 2 days of offline സെഷനുമാണ് plan ചെയ്തിരിക്കുന്നത്. വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ പഠിക്കുന്നത്. Basically pure price action based ആയിട്ടുള്ള കാര്യങ്ങളാണ് പഠിക്കുന്നത്. അഡ്വാൻസ് ഫണ്ട് അനാലിസിസിനോടൊപ്പം തന്നെ ടെക്നിക്കൽ സൈഡും ബിഹേവിയർ പാറ്റേണും അതുപോലെ തന്നെ വളരെ മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള കുറേ കൺസെപ്റ്റ്സ് ഉണ്ട് ശരിക്കും അൾട്രാ ഷോർട്ട് ടൈം ട്രേഡിൽ. അൾട്രാ ഷോർട്ട് ടൈമിൽ ഹാർഡ്ലി 4% നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഉള്ളെന്നുള്ള കാര്യം എടുത്തു പറയും. ഇപ്പോൾ താങ്കൾക്ക് ഇത് പഠിക്കാൻ പാഷനേറ്റ് ആണെങ്കിൽ proswift23@gmail.com mail അയച്ചാൽ ഞാൻ ഡീറ്റെയിൽ അയച്ചു തരുന്നതായിരിക്കും. നിങ്ങളോട് സംസാരിക്കുന്ന ഈ ദിവസം, അതായത് വെള്ളിയാഴ്ച ഏകദേശം ഉച്ചയായി. മാർക്കറ്റ് സംതിങ് അറൗണ്ട് 250 പോയിന്റിൽ താഴെ കറക്റ്റ് ചെയ്യാൻ നിൽക്കുന്നൊരു സമയമാണ്. കഴിഞ്ഞ 4 ദിവസമായിട്ടുള്ള എൻ്റെ എല്ലാ റീൽസിലും ഞാൻ ഈ മാർക്കറ്റ് കറക്ഷനെ കുറിച്ച് നേരത്തെ തന്നെ സയൻസ് ഷെയർ ചെയ്യായിരുന്നു. മാർക്കറ്റ് വല്ലാതെ എക്സ്പാൻഷനിലാണ്, മാർക്കറ്റ് കോൺട്രാക്ഷന് പോയാൽ മാത്രമേ മാർക്കറ്റ് കൂൾ ഓഫ് സംഭവിക്കത്തുള്ളൂ. അതുപോലെ തന്നെ ശരിക്കും പറഞ്ഞാൽ മാർക്കറ്റ് മീൻ റിവേഷനിൽ പോകേണ്ട അത്യാവശ്യമാണ്. Mean reversion may be price correction വരാം, ടൈം കറക്ഷൻ വരാം, അത് ഡെയിലിയിൽ കംപ്ലീറ്റ് ചെയ്യാം, അല്ല 4 hours complete ചെയ്യാം. എന്താണെന്നുള്ള കാര്യം നമുക്ക് ഡേറ്റ ക്ലാരിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. എന്തുകൊണ്ടാണ് മാർക്കറ്റിൽ കറക്ഷൻ പോകാനുള്ള വലിയൊരു കാര്യം എന്ന് വെച്ചാൽ, കഴിഞ്ഞ നമുക്കറിയാം ഇന്നലത്തെ ദിവസം നമ്മുടെ എക്സ്പയറി ആയിരുന്നു. ധാരാളം ഷോർട്സ് ഓൾറെഡി സിസ്റ്റത്തിലുണ്ടായിരുന്നു. ഷോർട്ട് കവറിംഗ് റാലിയാണ് നമ്മൾ കഴിഞ്ഞ 10-12 ദിവസമായിട്ട് കണ്ടുകൊണ്ടിരുന്നത്. ഇന്നലെ ബേസിക്കലി അത് കഴിഞ്ഞു ശരിക്കും. ഇന്നലത്തെ എക്സ്പയറിയോടുകൂടി അത് കഴിഞ്ഞു, റോൾ ഓവർ കഴിഞ്ഞു ശരിക്കും. സോ നാച്ചുറലി അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് മാർക്കറ്റിൽ എപ്പോഴും വരണമല്ലോ. നമ്മൾ ആ ഇമ്പാക്റ്റാണ് ഇപ്പോൾ കാണുന്നത്. ഇനി മാർക്കറ്റ് ഏത് ലെവലിൽ വന്ന് സപ്പോർട്ട് ചെയ്യുന്നോ, ഏത് ലെവലിൽ മാർക്കറ്റ് എന്താ പറയണ്ടേ സ്റ്റേബിൾ ആവുന്നുള്ളത് നമുക്ക് മുൻവിധികളില്ല. മാർക്കറ്റിനെ ക്ലീനായിട്ട് ഒബ്സർവ് ചെയ്യുക, ക്യാൻഡിൽസിനെ ക്ലോസിങ് ക്യാൻഡിൽ ഒബ്സർവ് ചെയ്യുക, അതിൻ്റെ അകത്തുള്ള വോളിയത്തിനെ ഒബ്സർവ് ചെയ്താൽ നമുക്ക് പതുക്കെ പതുക്കെ ഒരു ക്യാച്ച് കിട്ടാൻ സാധിക്കും. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഏതെല്ലാം സാഹചര്യങ്ങളിലാണ്, ഏതെല്ലാം സയൻസിലാണ് നമ്മൾ കഴിഞ്ഞ 4-ഉം 5 മാസം കൊണ്ട് ധാരാളം സ്റ്റോക്കിൽ പെട്ടുപോയ ആൾക്കാരുണ്ട്. അവർക്കൊന്ന് ആവറേജ് ചെയ്യണമെന്നുള്ള ഒരു ചിന്ത അവർക്കുണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോ അവർക്ക് വേണ്ടിയാണ്. ഏതെല്ലാം സാഹചര്യങ്ങളിലാണ്, ഏതെല്ലാം സയൻസിലാണ് ബേസിക്കലി ആവറേജ് എന്നുള്ള സങ്കല്പം നമ്മൾ കഴിവതും മാറ്റിവെക്കേണ്ടത് അല്ലെങ്കിൽ ഉപേക്ഷിക്കേണ്ടത്. ബേസിക്കലി എൻ്റെ ബേസ് ആയിട്ടുള്ള കാര്യം റിസൾട്ടാണ്. റിസൾട്ടിലെ ഫണ്ട് അനലൈസ് ചെയ്യാണ് നമ്മൾ സ്റ്റോക്ക് ആവറേജ് ചെയ്യണോ വേണ്ടോ എന്ന് തീരുമാനിക്കുന്നത്. ആ ഒരു പാട്ടിനെ ഞാൻ മാറ്റി നിർത്തുവാണ്. ആ പാട്ടെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നില്ല. കാര്യം വെച്ചാൽ ആ ഒരു പാട്ടുമായിട്ട് ബന്ധപ്പെട്ട 3 സെഷൻ ഫ്രീ ഓഫ് കോസ്റ്റ് നമ്മുടെ ക്ലാസ് കഴിഞ്ഞു. അടുത്ത സെഷൻ നമുക്ക് മൺഡേ പോലെ 3 സെഷൻസ്, 3 ക്ലാസ്സുകൾ, 3 സെഷൻസ് വീണ്ടും അത് ടോട്ടലി ഫ്രീ ഓഫ് കോസ്റ്റാണ്. കാര്യം ആൾക്കാർ പെട്ടുപോലെ എന്നുള്ള ഒരു വിചാരത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. അത് മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റിസൾട്ട് അനാലിസിസ്, റിസൾട്ടുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം ഞാൻ സംസാരിക്കുന്നില്ല. ഇത് ടോട്ടലി ഡിഫറൻ്റ് ആയിട്ടുള്ള 5 കാര്യങ്ങളാണ് നിങ്ങളോടിപ്പോൾ സംസാരിക്കുന്നത്. നമ്പർ 1, നമ്മുടെ സ്റ്റോക്ക് സൈക്ലിക്കലാണെങ്കിൽ, സൈക്ലിക്കൽ എന്ന് വെച്ചാൽ എന്താ, പല സ്റ്റോക്കുകളും ചില സൈക്കിൾസിൽ മാത്രമേ അവർ പെർഫോം ചെയ്യത്തുള്ളൂ, ചില സൈക്കിൾസിൽ വീക്കായി പോകും. നമ്മുടെ സ്റ്റോക്ക് അടുത്ത ക്വാർട്ടർ ബേസിക്കലി ഒരു ഷോർട്ട് ടൈം ട്രെൻഡിനെ ബേസ് ചെയ്താണ് ഞാൻ സംസാരിക്കുന്നത് മുഴുവൻ. അതുകൊണ്ട് തന്നെ താങ്കളുടെ കയ്യിലിരിക്കുന്ന സ്റ്റോക്ക് അടുത്ത സൈക്കിളിൽ ആ സ്റ്റോക്ക് സൈക്ലിക്കലി വീക്കാണെങ്കിൽ, എന്ന് വെച്ചാൽ നമുക്കറിയാമല്ലേ, ഇന്ത്യയിലെ ഫാമയും അല്ലെങ്കിൽ FMCGയും മാറ്റി നിർത്തിയാൽ ഒരുമാതിരിപ്പെട്ട മിക്ക സ്റ്റോക്കുകളൊക്കെ തന്നെ ഒരു പരിധിവരെ സൈക്ലിക്കലാണ്. സൈക്ലിക്കലി വീക്കാവുന്ന സമയത്ത് സ്റ്റോക്കിൻ്റെ പ്രൈസും വീക്കാവും, സ്റ്റോക്കിൻ്റെ ഡിമാൻഡും കാണില്ല. അതുപോലെ താങ്കളുടെ കയ്യിലിരിക്കുന്ന സ്റ്റോക്ക് അത് നെക്സ്റ്റ് ക്വാർട്ടറിൽ സൈക്ലിക്കലാണ്, സൈക്ലിക്കലി വീക്കായിട്ടുള്ള ക്വാർട്ടറാണ് വരാൻ പോകുന്നതെങ്കിൽ ബെറ്റർ അതിനെ ആവറേജ് ചെയ്യുന്നതിനെക്കുറിച്ച് താങ്കൾക്ക് രണ്ട് വട്ടം ആലോചിക്കണം. കാര്യം സൈക്ലിക്കലാകുമ്പോൾ അടുത്ത ക്വാർട്ടറിൽ പെർഫോമൻസ് വീക്കാൻ സാധ്യത ഉണ്ടെങ്കിൽ വീണ്ടും പ്രൈസ് താഴാനുള്ള സാധ്യത തീർച്ചയായും ആ ഒരു കണ്ടീഷനിൽ അത് നമ്മളെങ്ങനെ മനസ്സിലാക്കുന്നത്? നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്കിൻ്റെ പ്രൊഡക്ട്സിനെ ആദ്യം മനസ്സിലാക്കണം. ഈ പ്രൊഡക്ട്സ് ഏത് സൈക്കിളിലാണ് ഈ പ്രൊഡക്ട്സ് ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്നതിനെ കുറിച്ച് മനസ്സിലാക്കണം. എങ്കിൽ മാത്രം നമുക്ക് സൈക്ലിക്കാണോ അല്ലയോ എന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. റിസൾട്ടിലെ 13 ക്വാർട്ടർ ഓരോ ക്വാർട്ടർ റിസൾട്ടിനെ എടുത്തു നോക്കിയാൽ നമുക്കൊരു ഐഡിയ കിട്ടും, ഏത് ക്വാർട്ടറിൽ സ്റ്റോക്ക് സൈക്ലിക്കലായിക്കൊണ്ടിരിക്കുന്നുള്ളതിനെക്കുറിച്ച് ഒരു ഐഡിയ കിട്ടും. ഇതാണ് പോയിന്റ് നമ്പർ 1. പോയിന്റ് നമ്പർ 2, താങ്കളുടെ കയ്യിലുള്ള സ്റ്റോക്കിൻ്റെ റോ മെറ്റീരിയൽ ഇൻ്റർനാഷണലിൽ നിന്നും സോഴ്സ് ചെയ്യുന്ന റോ മെറ്റീരിയൽ ആണെങ്കിൽ ബേസിക്കലി ഇൻ്റർനാഷണലിൽ ആ സോഴ്സ് ചെയ്യുന്ന റോ മെറ്റീരിയലിൻ്റെ പ്രൈസ് ഫ്ലക്ച്വേഷൻ ഭയങ്കരമാണെങ്കിൽ, ഇപ്പോൾ ഡോളർ അപ്രീസിയേഷൻ വരുന്നു, നാച്ചുറലി മെറ്റീരിയലിന് കൂടുതൽ പൈസ കൊടുക്കേണ്ടി വരും, അല്ലെ വേറെ എന്തെങ്കിലും ദൗർലഭ്യം വരുന്ന മെറ്റീരിയൽ കിട്ടാനായിട്ട്, ഇങ്ങനെയൊക്കെയുള്ള കേസുകളിൽ മെറ്റീരിയൽ കിട്ടാനുള്ള ബുദ്ധിമുട്ട്, അല്ലെ മെറ്റീരിയലിൻ്റെ പ്രൈസ് ഹൈ പ്രൈസ് കൊടുക്കുന്നതിൻ്റെ ഇഷ്യൂ ഉണ്ട്, അല്ലെങ്കിൽ ഈ ഹൈ പ്രൈസ് കൊടുത്ത് മെറ്റീരിയൽ മേടിച്ചാൽ ആ റിലേറ്റീവായിട്ടുള്ള എക്സ്പെൻസ് പാർട്ട് അത് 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 കസ്റ്റമറുടെ കയ്യിൽ നിന്ന് മേടിക്കാൻ സാധിക്കാതെ വരുന്ന കമ്പനികൾ, എന്ന് വെച്ചാൽ എക്സ്ട്രാ മോട്ടില്ലാത്ത കമ്പനികൾ, അങ്ങനത്തെ കമ്പനി ധാരാളം മാർക്കറ്റിലുണ്ടല്ലേ. ഇവരും ഹൈ പ്രൈസ് കൊടുത്ത് റോ മെറ്റീരിയൽ മേടിക്കുകയും ആ ഹൈ പ്രൈസ് കൊടുത്തുള്ള ഡിഫറൻസ് മാർക്കറ്റിൽ നിന്ന് കിട്ടാൻ സാധിക്കാൻ വരുന്ന ധാരാളം കമ്പനി മാർക്കറ്റിലുണ്ട്. ഇങ്ങനത്തെ ഒരു കമ്പനിയാണെങ്കിൽ താങ്കളുടെ രണ്ട് വട്ടം ചിന്തിക്കണം താങ്കളുടെ കയ്യിലുള്ള സ്റ്റോക്കിനെ ആവറേജ് ചെയ്യാനായിട്ട്. മൂന്നാമത്തെ ക്രിട്ടിക്കൽ കാര്യം, മീൻ റിവേഷനിലാണ് മെയിൻ ഇൻഡെക്സ് പോകുന്നെങ്കിൽ, ഹോൾ മാർക്കറ്റ് പോകുന്നത് മീൻ റിവേഷനെ കുറിച്ച് രണ്ട് വീഡിയോസ് നമ്മുടെ Eqtfxൽ തന്നെയുണ്ട്. 2 കൊല്ലം മുമ്പുള്ള വീഡിയോ ആണ്. തീർച്ചയായും താങ്കൾക്കത് കണ്ട് മനസ്സിലാക്കാൻ പറ്റും ഏതെല്ലാം സാഹചര്യങ്ങളാണ് സ്റ്റോക്ക് മീൻ റിവേഷനിൽ പോകുന്നത്, മാർക്കറ്റ് മീൻ റിവേഷനിൽ പോകുന്നത്. അങ്ങനെ മീൻ റിവേഷനിൽ മെയിൻ മാർക്കറ്റ് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ സ്റ്റോക്കിനും താഴെ പോകാനുള്ള സാധ്യതകൾ എപ്പോഴും കൂടുതലാണ്. അങ്ങനെ മാർക്കറ്റ് മീൻ റിവിഷനിൽ പോകുന്നൊരു കേസിലാണെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യുക താങ്കൾ ആവറേജ് ചെയ്യുന്നതിനെക്കുറിച്ച്. മീൻ റിവിഷനിൽ സ്റ്റോക്ക് വന്നതിന് ശേഷം അല്ലെങ്കിൽ ഇൻഡെക്സ് വന്നതിന് ശേഷം ഇൻഡെക്സ് ഒന്ന് അവിടെ നിന്ന് കൺസോളിഡേറ്റ് ചെയ്തിട്ടായിരിക്കാം തിരിച്ച് കയറാൻ സാധ്യതയുള്ളത്. നമുക്കറിയില്ല. അത് മീൻ റിവിഷനിൽ വന്നു കഴിഞ്ഞിട്ട് നമുക്കറിയാൻ സാധിക്കത്തുള്ളൂ കൺസോളേഷനെ കുറിച്ച്. കൺസോളേഷൻ ക്വാളിറ്റി പഠിച്ചാൽ മാത്രമേ നമുക്ക് അതിനെക്കുറിച്ച് പറയാൻ സാധിക്കില്ല. പക്ഷേ മീൻ റിവേഷനിലാണ് നമ്മുടെ കയ്യിലുള്ള മെയിൻ ഇൻഡെക്സ് എങ്കിൽ, നമ്മുടെ സെക്ടർ ആണെങ്കിൽ, നമ്മുടെ എടുത്തിരിക്കുന്ന സ്റ്റോക്കിൻ്റെ സെക്ടറെങ്കിൽ ബി വെരി കെയർഫുൾ ആവറേജ് ചെയ്യുന്നതിന് മുമ്പ്. അടുത്ത പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, പല കമ്പനികളും അനാവശ്യമായിട്ടുള്ള ക്യാപിറ്റൽ വർക്ക് ഇൻ പ്രോഗ്രസ്സിന് പോകാറുണ്ട്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് റവന്യൂ കുറയുന്ന കമ്പനി, കണ്ടിന്യൂസ് ആയിട്ട് പ്രോഫിറ്റ് കുറയുന്ന കമ്പനി, ഈ കമ്പനി ഹ്യൂജ് ക്യാപിറ്റൽ വർക്കിന് പോയാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, റവന്യൂ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, കമ്പനിക്ക് ഉള്ള കപ്പാസിറ്റി റൺ ചെയ്യാൻ പറ്റുന്നില്ല. അതിൽ അഡീഷണൽ കപ്പാസിറ്റി ബിൽഡപ്പ് പോകുമ്പം തീർച്ചയായും അതൊരു ക്വസ്റ്റ്യനാണ്. കാര്യം പലപ്പോഴും എന്താ പറയണ്ടേ, ശരിക്കും പറഞ്ഞാൽ മാനിപ്പുലേഷൻ വരാൻ സാധ്യതയുള്ള ഒരു പർട്ടിക്കുലർ ഒരു കാറ്റഗറിയാണ് ക്യാപിറ്റൽ വർക്ക് ഇൻ പ്രോഗ്രസ് എന്ന് പറയുന്ന സംഗതി. അപ്പോൾ ലോജിക്കലില്ലാതെ കമ്പനികൾ ലോജിക്കലില്ലാതെ ക്യാപിറ്റൽ വർക്ക് ഇൻ പ്രോഗ്രസ്സിന് പോകുന്നു. ആ സമയത്ത് കൂടുതൽ കടമെടുക്കുന്നതെന്ന് വെച്ചാൽ ഓൾറെഡി സെയിൽസ് കുറയുന്ന കമ്പനിയാണ്, ഓൾറെഡി പ്രോഫിറ്റ് കുറയുന്ന കമ്പനിയാണ്, ഓൾറെഡി ഓപ്പറേറ്റിംഗ് OPM margin കുറയുന്ന കമ്പനിയാണെങ്കിൽ അതെപ്പോഴും ഒരു സസ്പീഷ്യസ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. അത് നമ്മൾ റിസൾട്ട് അനാലിസിസ് അതിൻ്റെ കമ്പനിയുടെ ഇൻവെസ്റ്റർ പെർസെപ്ഷനിലൊക്കെ നോക്കിയാൽ നമുക്കൊരു ഐഡിയ കിട്ടും എങ്ങനെയാണ് കമ്പനി റൺ ചെയ്യുന്നതിനെക്കുറിച്ച്. ഇതൊരു വളരെ ക്രിട്ടിക്കൽ ഫാക്ടറാണ് നമ്മളെ സംബന്ധിച്ച്. അടുത്ത പോയിന്റ് ശ്രദ്ധിക്കേണ്ട കാര്യം വളരെ വ്യത്യസ്തമായിട്ടുള്ള കാര്യമാണ്. ഗ്ലാസ് ഡോർ എന്ന് പറയുന്നൊരു സൈറ്റുണ്ട്. ബേസിക്കലി ഒരു HR സൈറ്റാണ്. അതുപോലെ തന്നെ ലിങ്ക്ഡിനുമുണ്ട്. ശരിക്കും നമ്മുടെ കയ്യിലുള്ള കമ്പനിയിൽ നിന്നും ഒരു വലിയൊരു എക്സോഡസ്, ധാരാളം ടോപ്പ് ലെവൽ ആൾക്കാർ റിസൈൻ ചെയ്ത് പോകുന്നു. അവരുടെ പീരീഡ് ഓഫ് ഒരു 6 മന്ത്സിനുള്ളിൽ ടോപ്പ് മാനേജ്മെൻറ്റിലെ പല ആൾക്കാരും മാറി മാറി പോകുന്നു വെച്ചാൽ something is happening somewhere. അത് ഗ്ലാസ് ഡോറിൽ പോയാൽ നമുക്കൊരു ഐഡിയ കിട്ടും. കമ്പനിയെക്കുറിച്ചുള്ള ഒപ്പീനിയൻസ്, എംപ്ലോയീസിൻ്റെ ഒപ്പീനിയൻസ് നമുക്ക് വായിക്കാൻ സാധിക്കും. ഇതൊക്കെ കമ്പനിയുടെ മാനേജ്മെൻറ്റ് ക്വാളിറ്റിയെക്കുറിച്ച്, മാനേജ്മെൻറ്റ് സ്റ്റെബിലിറ്റിയെക്കുറിച്ച്, മാനേജ്മെൻറ്റ് വിഷനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. മാനേജ്മെൻറ്റ് വിഷൻ, മാനേജ്മെൻറ്റ് ക്വാളിറ്റിയാണ് ഒരു കമ്പനിയിൽ നമ്മൾ ആവറേജ് ചെയ്യണമെങ്കിലും ഒരു കമ്പനിയെ മേടിക്കണമെങ്കിലും വേണ്ട ക്രിട്ടിക്കലായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ ശരിക്കും. അപ്പോൾ ഗ്ലാസ് ഡോറിൽ പോയാൽ നിങ്ങളുടെ കയ്യിലുള്ള കമ്പനിയെക്കുറിച്ച് നിങ്ങൾ എക്സ്പ്ലോർ ചെയ്താൽ ഒരു ഐഡിയ കിട്ടും. അതുപോലെ തന്നെ ലിങ്ക്ഡിന് പോയാലും ഒരു ഐഡിയ കിട്ടും. ടോപ്പ് മാനേജ്മെൻറ്റ് എക്സോഡസ് സേഫാണോ അതോ നടക്കുന്നുണ്ടോ, കൂടുതലായിട്ട് നടക്കുന്നുണ്ടോ കുറിച്ച് നമുക്കൊരു ഐഡിയ കിട്ടും. ഇത് വളരെ ക്രിട്ടിക്കലായിട്ടൊരു കാര്യമാണ്. എന്ത് കാര്യം ചെയ്യുന്നതിനും നമ്മുടെ ഹാർഡ് ഏൺ മണിയാണ്. നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. ഇപ്പം കാര്യം വെച്ചാൽ നമുക്ക് പെട്ടുപോയാൽ നമ്മൾ എന്താ പറയേണ്ടത്, നമുക്ക് ഒരു കമ്പനി നിന്നൊക്കെ ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാര്യം നിങ്ങൾക്കെല്ലാം അറിയില്ലേ, 40, 50, 60% നഷ്ടം വന്ന ആൾക്കാരുള്ള മാർക്കറ്റിലാണ് കഴിഞ്ഞ 3-4 മാസമായിട്ട് പല ആൾക്കാരും, നല്ല ശതമാനം ആൾക്കാരും എന്ന് പറയാം, കമ്പനിയുടെ ഫണ്ടെക്കുറിച്ച് ശ്രദ്ധിക്കാറില്ല. ഞാൻ ഈ പറഞ്ഞ പോയിന്റ്സിനെ കുറിച്ച് ശ്രദ്ധിക്കാതെ പെട്ടുപോയ ധാരാളം കേസസ്, ലക്ഷക്കണക്കിന് കേസുകളുള്ള മാർക്കറ്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കാര്യം നമ്മൾ വളരെ കെയർഫുൾ ആകണം. അതുകൊണ്ട് തന്നെ ക്രിട്ടിക്കലായിട്ട് ഫണ്ട് അനാലിസിസ് പഠിച്ചേ മതിയാകൂ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കിയേ മതിയാകൂ മുന്നോട്ടുള്ള ഒരു പരിധിവരെ സേഫായിട്ടുള്ള യാത്രയ്ക്ക് വേണ്ടി. Thank you so much. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.